ജീവിതമൊരു നീർ കുമിളയല്ലയോ, അതിൻ ആയുസ് നിമിഷങ്ങളല്ലയോ. ജീവിതമൊരു നീർ കുമിളയല്ലയോ, അതിൻ ആയുസ് നിമിഷങ്ങളല്ലയോ. സിംഹാസനത്തിനായി മോഹിച്ചലയും മനുഷ്യ നീ ഇത് ഓർക്കുന്നുണ്ടോ? സിംഹാസനത്തിനായി മോഹിച്ചലയും മനുഷ്യ നീ ഇത് ഓർക്കുന്നുണ്ടോ? മനുഷ്യ നീ ഇത് ഓർക്കുന്നുണ്ടോ? ജീവിതമൊരു നീ കുമിളയല്ലയോ, അതിൻ ആയുസ് നിമിഷങ്ങളല്ലയോ. ജീവിതമൊരു നീ കുമിളയല്ലയോ, അതിൻ ആയുസ് നിമിഷങ്ങളല്ലയോ.
ക്രിസ്തു യേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം എട്ടാം അധ്യായം പത്താം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു. അത് കേട്ടിട്ട് യേശു അതിശയിച്ചു പിൻചെല്ലുന്നവരോട് പറഞ്ഞത്, ഇസ്രായേലിൽ കൂടി ഇത്ര വലിയ വിശ്വാസം കണ്ടിട്ടില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. യേശു കഫർന്നഹൂമിൽ എത്തിയപ്പോൾ ഒരു ശതാധിപൻ വന്ന് അവനോട്, കർത്താവേ, എൻ്റെ ബാല്യക്കാരൻ പക്ഷവാതം പിടിച്ച് കഠിനമായി വേദനപ്പെട്ട് വീട്ടിൽ കിടക്കുന്നു എന്ന് അപേക്ഷിച്ച് പറഞ്ഞു. യേശു അവനോട്, ഞാൻ വന്ന് അവനെ സൗഖ്യമാക്കും എന്ന് പറഞ്ഞു. അതിന് ശതാധിപൻ, കർത്താവേ, നീ എൻ്റെ പുറയ്ക്കകത്ത് വരുവാൻ ഞാൻ യോഗ്യനല്ല, ഒരു വാക്ക് മാത്രം കൽപ്പിച്ചാൽ എൻ്റെ ബാല്യക്കാരന് സൗഖ്യം വരും എന്ന് കൽപ്പിച്ചു. അവൻ്റെ വിശ്വാസം കണ്ട് കർത്താവായ യേശുക്രിസ്തു പറഞ്ഞു, ഇസ്രായേലിൽ പോലും അത്തരം വിശ്വാസം ഞാൻ കണ്ടെത്തിയിട്ടില്ല. അതിനർത്ഥം അവൻ്റെ വിശ്വാസം ശ്രേഷ്ഠമായിരുന്നു. മനുഷ്യൻ തൻ്റെ അയോഗ്യതയെ അംഗീകരിക്കുമ്പോൾ അവനൊരു പാപി എന്ന അവസ്ഥയെ അംഗീകരിക്കുകയാണ്. യേശുക്രിസ്തു സർവ്വ മാനവരാശിക്കും വേണ്ടി കാൽവറി ക്രൂശിൽ യാഗമായി തീർന്നു. മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. ശതാധിപൻ തൻ്റെ ദാസനു വേണ്ടി വിശ്വാസത്തോടെ മധ്യസ്ഥം വഹിച്ചതുപോലെ നിങ്ങളും നിങ്ങളുടെ ശ്രേഷ്ഠമായ വിശ്വാസത്തിലൂടെ പാപരോഗത്തിൽ നിന്ന് സുഖം പ്രാപിക്കുവാനായിട്ട് ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.